തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതിന് മുന്നോടിയായി നാട്ടുവാർത്ത വാർഡിലൂടെ സഞ്ചരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം ഒരു വാർഡിൽ ആ ജനപ്രതിനിധി എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചതെന്ന് പ്രേക്ഷകരിലെത്തിക്കാൻ വേണ്ടിയാണ് നാട്ടുവാർത്ത വന്നിരിക്കുന്നത്. നാട്ടുവാർത്ത ഇപ്പോൾ നിൽക്കുന്നത് ചെറുകര വാർഡിലാണ്. ചെറുകര വാർഡിലെ മെമ്പർ എസ് ചന്ദ്രകുമാർ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ചെറുകര വാർഡിന് വേണ്ടി അദ്ദേഹം ചെയ്തതെന്ന്.
Chandrakumar C P I Kulathupuzha നേതൃത്വത്തിലെ യുവ സാന്നിധ്യം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ചെറുകര വാർഡിൽ നിന്ന് മത്സരിക്കുകയും കോൺഗ്രസിലെ മുതിർന്ന നേതാവ് കെ കെ കുര്യനെ നൂറ്റി പതിനാല് വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് വാർഡിൽ പതിനാല് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്ന അഭിമാന നേട്ടത്തോടെയാണ് ചന്ദ്രകുമാർ ചെറുകര വാർഡിന്റെ പടിയിറങ്ങുന്നത്. ആദിവാസി ഊരുകളും ആർ പി എൽ തൊഴിലാളികളും ഉൾപ്പെടുന്ന വാർഡിൽ തൊണ്ണൂറ്റിയേഴ് പേർക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകാൻ കഴിഞ്ഞത് അഭിമാന നേട്ടമായി ചന്ദ്രകുമാർ പറയുന്നു. കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഏറ്റവുമധികം വീട് നൽകിയതും ചെറുകര വാർഡിലെന്നതും ശ്രദ്ധേയം. C P I Kulathupuzha west local കമ്മിറ്റിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ചന്ദ്രകുമാർ. ഇക്കുറി സ്വന്തം തട്ടകമായ ആർ പി എൽ എസ്റ്റേറ്റ് വാർഡിൽ നിന്നും വീണ്ടും ജനവിധി തേടുന്ന ചന്ദ്രകുമാറിനെ സ്വാഗതം ചെയ്യാം വാർഡുകളിലൂടെ എന്ന നാട്ടുവാർത്തയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക്.
നാട്ടുവാർത്ത വാർഡിലൂടെ എന്ന പരിപാടിയിൽ ഇപ്പോൾ നിൽക്കുന്നത് ചെറുകര വാർഡിലാണ്. ചെറുകര വാർഡിന്റെ മെമ്പർ എസ് ചന്ദ്രകുമാർ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് എസ് ചന്ദ്രകുമാർ. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ചന്ദ്രകുമാർ ഈ വാർഡിന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്, എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചതെന്ന് നമുക്ക് ചന്ദ്രകുമാറിനോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ആ, അങ്ങ് ചെറുകര വാർഡിന്റെ ജനപ്രതിനിധിയായിരുന്നു. ആ അഞ്ച് വർഷക്കാലം എന്തെല്ലാം പ്രവർത്തനങ്ങളാണ്, എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്?
ചെറുകര വാർഡിൽ ചെറുകര നമ്മുടെ ചെറുകര എടത്തറ കല്ലുവച്ച മൂന്ന് നഗർ ചേർന്നതും ആർ പി എല്ലിലെ തോട്ടം തൊഴിലാളികൾ ചേർന്ന ഒരു വാർഡാണ്. ആർ പി എല്ലിലെ പകുതിയോളം വരുന്ന ഒരു വിശാലമായിട്ട് കിടക്കുന്ന പ്രദേശവും ഈ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പകു ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള ഒരു പ്രദേശമാണ് ചെറുകര വാർഡിലെ മേഖലയിൽ താമസിക്കുന്നത്. ഒരുപാട് രണ്ടായിരത്തി ഇരുപത് ഞാൻ വരുമ്പോൾ ഒരുപാട് ആവശ്യങ്ങളാണ്, ഇലക്ഷൻ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ആവശ്യങ്ങളാണ് അവർ ആവശ്യപ്പെട്ടതും അവരുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നത്. ഈ അഞ്ച് വർഷം അവരോടൊപ്പം എനിക്ക് വളരെ അവർ വിചാരിച്ചതിൻ്റെ അപ്പുറത്ത് അവരുടെ മനസ്സിൽ നിൽക്കാൻ കഴിഞ്ഞെന്നാണ് എൻ്റെ വിശ്വാസം.
വളരെ നന്നായിട്ട് ഈ അഞ്ച് വർഷകാലം അവർക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട വികസനം. നമ്മുടെ ഈ പ്രദേശത്തെ റോഡുകൾ, അതായത് പഴയ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അല്ലാതെ എല്ലാ പ്രദേശത്തും റോഡ് എന്ന് പറയുന്ന ഇല്ലായിരുന്നു. നമ്മുടെ മൺ റോഡിൽ കൂടെയാണ് നടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഇവിടെ ഇരുന്നത്. പക്ഷെ ഇന്ന് റോഡുകളെല്ലാം നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എം എൽ എ അടക്കം, ജില്ലാ പഞ്ചായത്ത് മെമ്പറിൻ്റെ അടക്കം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറിൻ്റെ അടക്കം എല്ലാ ജനപ്രതികളുടെയും ഒരു സപ്പോർട്ട് ഈ വാർഡിന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏകദേശം ഒന്ന് ഒന്നര കോടിയോളം രൂപ പഞ്ചായത്തിൻ്റെ ഫണ്ട് തന്നെ ഈ റോഡിന് തന്നെ നമ്മൾ ഇവിടെ ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു റോഡ്, ഇന്നലെ ഒരു റോഡ് പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് എല്ലാ റോഡുകളും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പതി പതിനാലര കോടി രൂപയുടെ ഒരു വികസനമാണ് കാഴ്ച ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മൾ കണ്ടിരുന്നു.
അതുപോലെ തന്നെയാണ് അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചൊരു വാർഡ് ചെറുകര വാർഡാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പതിനാലര കോടിയോളം രൂപ നമ്മൾ ചെലവാക്കിയതിൻ്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മുടെ വലിയ നാടിലെ മുഴുവൻ എല്ലാവരും കൂടെ ചേർന്ന് ഒരു വികസന ഉത്സവം ഇവിടെ സംഘടിപ്പിച്ചായിരുന്നു. ഇത്രയും ഒരു വികസനം വന്നതിൻ്റെ പേരിലും അവർക്കെല്ലാം ഒരു സന്തോഷം ആഘോഷിക്കാൻ വേണ്ടി ഒരു വികസന ഉത്സവം തന്നെ ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കതിനകത്ത് എടുത്തു പറയേണ്ടത് നമ്മുടെ ലൈഫിൻ്റെ വീട്. നമുക്കറിയാം, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കേരളത്തിൽ തന്നെ ലൈഫിൻ്റെ വീട് പാർപ്പിടം കൊടുത്ത് ആയിരത്തി അറുപത്തി രണ്ട് പേര് കൊടുത്ത് രണ്ടാം സ്ഥാനത്താണ് ലൈഫിൻ്റെ വീട് ഇവിടെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു ബഹുമതിയും കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വാർഡാണ് ഇത്, ലൈഫിൻ്റെ വീട് കൊടുത്തത്. ഏകദേശം തൊണ്ണൂറ്റി ഏഴ് പേർക്ക് നമുക്ക് ലൈഫിൻ്റെ വീട് ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഭൂമിയും വീടും വാങ്ങിച്ചവരുണ്ട്. വീടിന് മാത്രം എനിക്ക് തോന്നുന്നു ഈ മൂന്ന് നഗറിലായിട്ട് തന്നെ അറുപതോളം പേർക്ക് തന്നെ ഇവിടെ തന്നെ വീടുകൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ആർ പി എൽ തോട്ടം മേഖലയിൽ താമസിക്കുന്ന തൊഴിലാളികൾക്ക് അവർക്ക് വസ്തുവില്ല, ഭൂമിയില്ല, വീടില്ലാത്ത ഒരവസ്ഥയാണ്. അവർക്ക് ഏകദേശം പത്ത് മുപ്പതിൽ പുറത്ത് ആൾക്കാർക്ക് അവിടെ വീടും വസ്തുവും എല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അതിന് തന്നെ ഒരു നാല് കോടി എൺപത് ലക്ഷം രൂപ ആ ഈ ലൈഫ് പാർപ്പിട പദ്ധതി ഈ വാർഡിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ജനങ്ങൾ ആ വികസനോത്സവം നടത്തിയത്. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട നമ്മൾ നിൽക്കുന്ന പ്രദേശം R G M L P S school. നമ്മുടെ സ്മാർട്ട് ക്ലാസ് മുറി നിങ്ങൾ കണ്ടതാണ്. ഇവിടെ വലിയ ഒരു ഒരു ഓഡിറ്റോറിയം നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ, പിന്നെ കുട്ടികൾക്ക് അടിസ്ഥാന സൗകര്യമായ ടോയ്ലറ്റ് ബ്ലോക്ക്, ഇവിടെ ഞാൻ വരുമ്പോൾ ടോയ്ലറ്റ് ബ്ലോക്ക് ഇവിടെ ഇല്ലായിരുന്നു. ടോയ്ലറ്റ് എന്ന് പറയുന്ന സംവിധാനം വളരെ ആ, കുഞ്ഞുങ്ങൾ അവിടെ അതിനകത്ത് കയറാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇവിടെ നിന്നിരുന്നത്. ഇന്ന് മനോഹരമായ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മനോഹരമായ ഒരു ടോയ്ലറ്റ് ബ്ലോക്കാണ് ഇവിടെ നമ്മൾ ചെയ്ത് ആ, പൂർത്തീകരിച്ച് ആ, കൊടുക്കാൻ കഴിഞ്ഞത്. ആ, സ്കൂളിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം നമുക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കെട്ടിടങ്ങൾ നമുക്ക് അവർക്ക് ആ, പഠിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട്, ഓഡിറ്റോറിയം ഉൾപ്പെടെ. അതുപോലെ തന്നെയാണ് ആർ പി എൽ മേഖലയിൽ എടുത്തു പറയേണ്ട ഒരു ആ, കാര്യമാണ്. ഈ ആർ പി എൽ മേഖലയിൽ നമുക്ക് റോഡുകൾ ഇടാൻ ഇതിനു മുമ്പ് ആ, അനുവാദം കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഈ അഞ്ച് വർഷകാലം കൊണ്ട് ആർ പി എൽ മേഖലയിൽ തന്നെ ഏകദേശം ആ, ഒന്ന് ഒന്നര കോടിയോളം രൂപ മുടക്കി റോഡുകൾ നമ്മുടെ വാർഡിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം ആ, എല്ലാം ആ, ചെയ്ത് ആ, നമ്മുടെ ന- ജനങ്ങൾക്ക് ആ, അവർക്ക് ആഗ്രഹിച്ച പോലെ നമുക്ക് ആ, ആ, കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനിയും കുറെ കാര്യങ്ങൾ ഈ വാർഡിന് വേണ്ടി ആ, ചെയ്യാനുള്ള, ഈ വരുന്ന അഞ്ച് വർഷം ഇനിയും ഇവിടെ ചെയ്യാനുള്ള കാര്യങ്ങൾ പഞ്ചായത്തിന്റെ പുതിയ പ്രോജക്റ്റുകൾ വെച്ചിട്ടാണ് ഞാനിവിടെ ഇന്ന് ആ, ഇറങ്ങുന്നത്. അതിന് വളരെ സന്തോഷമുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ആ, ചെയ്ത് ആ, കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഹാള് ഇപ്പൊ നമ്മൾ പോകുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഹാള്, ആ കമ്മ്യൂണിറ്റി ഹാള് വളരെ മനോഹരമായിട്ട് ഇവിടെ ഒരു മീറ്റിംഗ് കൂടാൻ ഒരു കമ്മ്യൂണിറ്റി ഹാളില്ല, അത് ഉൾപ്പെടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ സമിതി, ഈ ചെണ്ടക്കാർക്കൊരു സമിതിയുണ്ട്. അവർക്ക് സംവിധാനങ്ങൾ ചെണ്ട വാങ്ങിച്ചു കൊടുക്കാനും അവർക്കൊരു കെട്ടിടം ഉണ്ടാക്കി കൊടുക്കാനും അതും കഴിഞ്ഞിട്ടുണ്ട്. ആ, പതിനാല് കോടിയോളം രൂപയാണ് ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് ഇവിടെ നമുക്ക് ചെലവാക്കിയിട്ടുള്ളത്.
നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടിയാണ് പടിയിറങ്ങുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ജനങ്ങൾ ആ, വളരെ ആ, സന്തോഷവും അവർക്ക് വിഷമങ്ങളുണ്ട് ഞാൻ പോകുന്നതിൽ. അവർക്ക് അവരുടെ സന്തോഷം കാണുമ്പോൾ അവരുടെ ആ, കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ആദിവാസികളും അതോടൊപ്പം തന്നെ ആ, തമിഴ് ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണല്ലോ ഇത്. അപ്പോൾ അവരെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നു.
തീർച്ചയായിട്ടും ആ, ഇവിടെ ആം, പറഞ്ഞതുപോലെ തോട്ടം മേഖലയിലുള്ള തൊഴിലാളികളും ഇവിടെ നമ്മുടെ ഊ- മൂന്ന് നഗറിലുള്ള ആ, ഉള്ളവരാണ് ജീവിച്ചു വരുന്നത്. അവരെല്ലാം ഒരുമിച്ച് യോജിപ്പിച്ച് ഈ അഞ്ച് വർഷം കൊണ്ടുപോകാൻ കഴിഞ്ഞെന്നുള്ള വ- വ- വളരെ ആത്മവിശ്വാസവും അതിനകത്ത് ഒരു സന്തോഷമുണ്ട് എനിക്ക്. ഇത് ചെറുകര വാർഡിലെ വനിതകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക ഒരു കെട്ടിടമാണ്. വനിതകൾക്ക് മാത്രം, കുടുംബശ്രീ വനിതകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ അവർക്കൊരു പ്രത്യേക ഒരു കെട്ടിടമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നാണ് ഇത് ഉണ്ടാക്കിയത്. അതിൻ്റെ അകത്തെ ആ, വനിതകൾക്ക് ജിംനേഷ്യം, ഇന്നത്തെ കാലത്തിൽ വനിതകൾക്ക് വ്യായാമം വ്യായാമത്തിനുള്ള ജിംനേഷ്യം നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് മീറ്റിംഗ് കൂടാനും ആ, വിശ്രമിക്കാനും ഒരു ജിംനേഷ്യം സെൻറ്റർ ഉൾപ്പെടെയാണ് ഈ കെട്ടിടത്തിൽ നമ്മൾ കൊള്ളിച്ചേക്കുന്നത്.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ ട്രൈബൽ മേഖലയിലുള്ള R G M L P S സ്കൂളാണ്. അവിടെ കുട്ടികൾ ഏകദേശം അമ്പതോളം കുട്ടികളാണ് ഇവിടെ പഠിച്ചു വരുന്നത്. അവിടെ അതായത് പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഒരു സ്മാർട്ട് ക്ലാസ് മുറി നമ്മൾ പഞ്ചായത്ത് അവർക്ക് നിർമ്മിച്ച് കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമാണ് ഈ ഭരണസമിതി ഞങ്ങൾ ആഗ്രഹിച്ചത്. ഈ ആഗ്രഹം ഈ അഞ്ച് വർഷം കൊണ്ട് സഫലമായിട്ടുണ്ട്. കുട്ടികളെല്ലാം വളരെ സന്തോഷത്താണ്. ഇതൊരു പ്രത്യേകപരമായ ഒരു ക്ലാസ് മുറിയാണ്. അവർക്ക് മോണിറ്റർ സംവിധാനം, പിന്നെ ഇച്ചിരി ചൂട് സമയത്ത് എ സി ഉൾപ്പെടെ ഇതിനകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പഠിക്കാനുള്ള ഡെസ്കും അവർക്ക് ഇരിക്കാനുള്ള സംവിധാനവും കളിക്കാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെയാണ് ഈ ക്ലാസ് മുറിയിൽ സ്ഥാപിച്ചേക്കുന്നത്. വളരെ മനോഹരമായിട്ട് കുട്ടികൾ ഇരുന്ന് ഇന്നത്തെ കാലത്ത് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ സ്കൂളിൽ ഈ സ്മാർട്ട് ക്ലാസ് മുറിക്ക് ഇവിടെ പഞ്ചായത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിങ്ങളുടെ വാർഡ് മെമ്പറായിരുന്നു ചന്ദ്രകുമാർ. ചന്ദ്രകുമാർ ഈ വാർഡിൽ ചെയ്ത പ്രവർത്തനങ്ങളും അതല്ലെങ്കിൽ നിങ്ങളുടെ വിലയിരുത്തൽ എന്തൊക്കെയാണ്?
മെമ്പർ നിന്നിട്ട് നല്ല പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചേക്കുന്നത്. അതുപോലെ റോഡ് പ്രവർത്തനമായാലും ഇപ്പോൾ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഒരു വർക്കായാലും ഇപ്പോൾ വനിതകൾക്ക് വേണ്ടി ഒരു ജിംനേഷ്യം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല, അത് ആരംഭിക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ രാഷ്ട്രീയ ഭേദമന്യേ, രാഷ്ട്രീയം അല്ലാതെ തന്നെ മെമ്പർ ഒരുപാട് സഹായങ്ങൾ ഇവിടെ ജനങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാർഡിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലൈഫിൻ്റെ ഭവന പദ്ധതി ചെറുകരയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾക്ക് മെമ്പറിനോട് ഒരു പിന്നെ താല്പര്യമൊക്കെയാണ്. അത് മെമ്പർ ഞങ്ങ ഞങ്ങളോടും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. രാഷ്ട്രീയം നോക്കാതെ മെമ്പർ ഇതുവരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വ എൻ്റെ വിശ്വാസമല്ല, ഇവിടെ പലരുടെയും വിശ്വാസം. എന്താണ് പേഴ്സണലായിട്ട് ഉള്ള ഓരോ ആനു ആനുകൂല്യങ്ങളല്ല, പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട രേഖകളായാലും മെമ്പറിന് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ മെമ്പറിൻ്റെ പാർട്ടിയല്ല ഇപ്പോൾ പറയുന്നത്, മെമ്പറിൻ്റെ പാർട്ടിയല്ല, പക്ഷേ എങ്കിലും എനിക്ക് ആ സഹായങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ അംഗൻവാടിയിൽ ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് ഡെയിലി വേസിനൊക്കെ കയറിയ സമയത്തും മെമ്പറാണ് സപ്പോർട്ട് നിന്നിട്ടുള്ളത്. മെമ്പറിൻ്റെ എല്ലാവിധ സഹായങ്ങളും എനിക്ക് അംഗൻവാടിക്കും ഉണ്ടായിട്ടുണ്ട്.
നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും മെമ്പർ ഇവിടെ ഉണ്ടോ?
എൻ്റെ ഏത് ആവശ്യങ്ങൾക്കും മെമ്പർ എത്തിയിട്ടുണ്ട്, ചെയ്യുകയും ചെയ്യുമായിരുന്നു.
ആ, എത്ര ശതമാനം മാർക്ക് കൊടുക്കാം മെമ്പർക്ക്?
മെമ്പറിന് ശതമാനം നൂറില് നൂറ് കൊടുക്കാം.
ഞാൻ തൊഴിലുറപ്പിന്റെ മേറ്റാണ്. എൻ്റെ പേര് നീതു. മെമ്പറെ കുറിച്ച് പറയാനാണെങ്കിൽ ജോലിയുടെ എല്ലാ കാര്യത്തിനും മെമ്പർ നമ്മുടെ കൂടെ നിൽക്കാറുണ്ട്. വർക്കില്ലെങ്കിൽ തന്നെയും എ ഇ ആയിട്ടൊക്കെ പോയി സംസാരിച്ച് നമുക്ക് ആ വർക്ക് കൃത്യമായിട്ട് മേടിച്ചു തരുന്നൊരു ആളാണ്. ആ മെമ്പറെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇല്ല. എന്നാലും നമുക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും എപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാലും ഓടി സൈറ്റിൽ വരികയും എല്ലാം ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് മെമ്പറിനോടൊരു പ്രത്യേക ബഹുമാനവും ഒരു നല്ലൊരു എന്താ പറയുക, സ്നേഹവും ഉണ്ട്.
സ്നേഹവും.
നമ്മൾ ചെറുകര വാർഡിലെ ഊരുമുപ്പത്തി നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ ഊരുമുപ്പത്തിയോട് ചോദിക്കാം, നമ്മുടെ ചന്ദ്രകുമാർ, എസ് ചന്ദ്രകുമാർ ഈ വാർഡിലെ ജനപ്രതിനിധി എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് അവിടെ കാഴ്ചവെച്ചതെന്ന് ഊരുമുപ്പത്തിയോട് ചോദിക്കാം. മുപ്പത്തി, വാർഡ് മെമ്പർ ചന്ദ്രകുമാർ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെച്ചത്?
ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഞങ്ങളുടെ ചെറുകര എന്ന തുടക്കം, ചെറുകര എന്ന് പറഞ്ഞ ഈ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഇരുപതാം വാർഡെന്ന് പറഞ്ഞാൽ ഈ ഈ പഞ്ചായത്തിൽ ആർക്കും അറിഞ്ഞൂടായിരുന്നു. അപ്പൊ ഈ ചെറുകരയെന്ന് ചോദിക്കുമ്പം അത് ഏത് ഭാഗത്താ, അത് പഞ്ചായത്തിൽ എവിടെയെന്നൊക്കെയാണ് ആൾക്കാർ ചോദിച്ചു വരുന്നത്. അപ്പൊ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ മെമ്പർമാർ മാറി മാറി വന്ന്, പക്ഷെ ഞങ്ങൾ ചന്ദ്രകുമാറിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച അഞ്ച് വർഷം അഞ്ച് വർഷം തികഞ്ഞില്ല, ഒരു രണ്ട് ഒന്ന് രണ്ട് വർഷം ആയപ്പോഴത്തേനും കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഞാൻ ചെല്ലുമ്പം എൻ്റെ അടുത്തൊരു അമ്മാമ്മ ചോദിച്ച് നിങ്ങൾ ഏത് വാർഡിലാണെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇരുപതാം വാർഡിൽ. അന്നേരം ചോദിച്ച് ചന്ദ്രകുമാറിൻ്റെ വാർഡാണോ? ഞാൻ പറഞ്ഞു അതെ. അന്നേരം എൻ്റെ അടുത്ത് ചോദിച്ചത് നിങ്ങളൊക്കെ ദൈവത്തിൻ്റെ മക്കളാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ അമ്മാമ്മ അങ്ങനെ പറഞ്ഞ്? പറഞ്ഞു നിങ്ങൾക്ക് ചന്ദ്രകുമാറിനെ പോലത്തെ ഒരു മെമ്പർ മെമ്പറിനെ കിട്ടിയതാണ് ദൈവാനുഗ്രഹമെന്ന്. അപ്പോഴത്രയും പഞ്ചായത്തിലും ഞങ്ങളുടെ കോളനി പിന്നെ സെറ്റിൽമെന്റിനകത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വഴിയില്ല. ഈ റോഡെന്ന് പറഞ്ഞാൽ ഗർഭിണികളെ കൊണ്ടുപോകാൻ ഞങ്ങൾ ഇവിടെ നിന്ന് സെറ്റിൽമെന്റിനകത്ത് നിന്ന് കൂവക്കാടെന്ന് പറഞ്ഞ സ്ഥലം വരെ ഞങ്ങൾ ചുമന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ചന്ദ്രകുമാറിന്റെ ഒരു കഴിവ് തന്നെയാണ് ഞങ്ങൾക്ക് റോഡ് ഈ ചെങ്കോട്ട തിരുവനന്തപുരം റോഡിൽ ചെന്ന് പൂർണ്ണമാക്കി തന്നിട്ടുണ്ട് റോഡ്. ഒന്നത്. രണ്ട്, ഞങ്ങൾക്ക് വീടുകൾ വീട് ഇനിയിപ്പം വീടെന്ന് പറഞ്ഞാൽ അഞ്ചു വർഷക്കാലം കൊണ്ട് ഒരു പന്ത്രണ്ട് വീട് മെയിൻ്റനൻസും ഒൻപത് വീട് പുതിയ വീടുമേ ഉള്ളൂ. ബാക്കി പത്ത് നാനൂറ് വീട് കുടുംബമുള്ള സ്ഥലത്ത് എല്ലാം പൂർണ്ണമാക്കി തന്നിട്ടുണ്ട് വീട്. പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മെയിൻ്റനൻസുകൾ, പിന്നെ അതല്ലാതെ ആയുധങ്ങൾ, അതല്ലാതെ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത ഞങ്ങളുടെ ഇരുപതാം വാർഡിൽ ഞങ്ങൾ മെമ്പറിനോട് മെമ്പർ കയറുമ്പോൾ ഞങ്ങളൊരു ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആവശ്യപ്പെട്ടു, മെമ്പറെ ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളായാലും മറ്റെന്തായാലും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ മെമ്പർ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. എടുത്തു പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് വെച്ചാൽ റോഡ്, വീട്, പിന്നെ കൃഷി സാ ആയുധങ്ങൾ, പിന്നെ ലൈബ്രറി കെട്ടിടം, പിന്നെ കുടുംബശ്രീ കെട്ടിടം, പിന്നെ ചെണ്ട ചെണ്ടക്കാർക്ക് ചെണ്ട കൊടുത്തു, പരിപാടിക്കാർക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ കമ്മ്യൂണിറ്റി ഹാള് രണ്ടെണ്ണം, ഒരെണ്ണം ഇപ്പൊ അമ്പലത്തില് അത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ പല പല എത്ര കോടി രൂപകൾക്കാ രൂപയ്ക്കാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മെമ്പറിനെ ഞങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കുന്നത്. ഒരു സന്തോഷത്തിലെന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു സന്തോഷം ഇനി ഇതുപോലൊരു മെമ്പറും വരുമോ എന്ന് തന്നെ സംശയമാണ്.
നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണല്ലേ?
ഇതുവരെ വന്നിട്ടില്ല. ഇനി ചന്ദ്രകുമാറിന് പകരം വയ്ക്കാൻ ഒരാളും കാണൂല്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ശരി.
അത് ഞങ്ങൾ ഞങ്ങ ഞങ്ങൾക്ക് ഒരു ദൈവമാണ് ഞങ്ങൾക്ക് ഈ അഞ്ചു വർഷക്കാലം ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ എന്ത് പരാതി പറഞ്ഞിരുന്നാലും എന്ത് കാര്യങ്ങൾ പറഞ്ഞിരുന്നാലും ഏത് സമയത്ത് ആയിരുന്നാലും മെമ്പർ ഏത് പാരാത്രിയും വിളിച്ചാലും ഞങ്ങളുടെ കൂടെ നിന്ന് ഈ അഞ്ചു വർഷം.
ശരി, வணக்கம் அண்ணே.
வணக்கண்ணா.
உங்க வார்டு மெம்பர் சந்திரகுமார் எப்படி இருக்க?
ஆ வார்டு மெம்பர் சந்திரகுமார் பரவாயில்லைங்கண்ணா. எல்லாமே என்னென்ன பண்ணுமோ எல்லாமே பண்ணிட்டு தான் இருக்காங்க. ஒரு அஞ்சு வருஷமாக என்னென்ன பண்ணுமோ எல்லாமே பண்ணிட்டு தான் இருக்காங்க. எந்த பிரச்சனையும் இல்லாமல் யார் யாருக்கு என்னென்ன பண்ணுமோ எல்லாமே நல்லா தான் பண்ணுறாங்க.
சந்தோஷத்துல எல்லாரும்.
ஆ எல்லோரும் ஹாப்பியாக.
ചെറുകര വാർഡിലെ വിശേഷങ്ങളും വികസനങ്ങളുമാണ് പ്രേക്ഷകർ കണ്ടത്. നമുക്കിനി തൊട്ട അടുത്ത വാർഡിലേക്ക് പോകാം. ക്യാമറമാൻ അജന്തിനോടൊപ്പം ജെറിൻ ജെയിംസ്, Nattuvartha.